മാധ്യമങ്ങൾ തുറന്നാൽ ഇപ്പോൾ സിനിമാ പ്രവർത്തകരെക്കുറിച്ചുള്ള വാർത്തകളാണ് കൂടുതലായും വരുന്നത്. അമ്മ എന്ന സംഘടനയിൽ സംഭവിച്ച പല കാര്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പല നടന്മാരും തങ്ങൾക്ക് മോശമായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് ചില നടിമാർ രംഗത്തെത്തി. ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പല നടന്മാർക്കും മുഖം പുറത്തു കാണിക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പലരുടെയും പേരിൽ കേസുകളെടുത്തു. അങ്ങനെ അത്തരത്തിലുള്ള വാർത്തകൾ വരുന്നതിനിടയിൽ ഒരു നടന്റെ കുടുംബത്തിൽ നടന്ന വിയോഗ വാർത്ത ഏറെ വേദനാജനകമായി മാറിയിരിക്കുകയാണ്. നാദിർഷ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടനാണ്. അദ്ദേഹം ഗായകനും കൂടിയാണ്, സംവിധായകനും കൂടിയാണ്. അദ്ദേഹത്തിന്റെ മികച്ച സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ അഭിനയ പാടവം കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ മികച്ച ഗാനങ്ങൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നടന്ന ഒരു വേദനാജനകമായ സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏക സഹോദരിയായ ലൈല ഷമീറിന്റെ മകളായ അലീന ഷമീർ എന്ന പെൺകുട്ടി അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. 25 വയസ്സായിരുന്നു പ്രായം. വൈക്കം മുഹമ്മദ് ബഷീർ റോഡിലായിരുന്നു ഇവർ താമസിച്ചു വന്നിരുന്നത്. ഖബറടക്കം ഇന്ന് 11 മണിക്ക് ഇടപ്പള്ളി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു. എന്ത് കാരണം കൊണ്ടാണ് മരിച്ചതെന്ന കാര്യത്തിൽ വ്യക്തതയൊന്നും വന്നിട്ടില്ല. നാദിർഷ തന്നെയാണ് കുട്ടിയുടെ ചിത്രമടക്കം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. ഏറ്റവും പ്രിയപ്പെട്ട പെങ്ങളുടെ ഒരേ ഒരു മകളാണ് അന്തരിച്ചത്. ആ കുടുംബം ഏറെ വേദനയിലായിരിക്കുന്നു. ഏറെ വേദനയോടെ സഹപ്രവർത്തകരും അതുപോലെ തന്നെ കുടുംബവും നാട്ടുകാരുമെല്ലാം നാദിർഷയ്ക്കൊപ്പമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.